സിനിമാ സെറ്റിലെ ലഹരി കേസിൽ പരാതി എഴുതി നൽകി നടി വിൻസി അലോഷ്യസ്. നടൻ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെയാണ് പരാതി. shine tom chacko ആണ് ലഹരി ഉപയോഗിച്ച് നടി വിൻസി അലോഷ്യസിനോട് മോശമായി പെരുമാറിയത് എന്നാണ് വിൻസിയുടെ വെളിപ്പെടുത്തൽ. കഴിഞ്ഞ ദിവസം ഒരു നടൻ ലഹരി ഉപയോഗിച്ച് തന്നോട് മോശമായി പെരുമാറിയെന്ന് നടി വിൻസി അലോഷ്യസ് ഒരു വീഡിയോയിലൂടെ പറഞ്ഞിരുന്നു. സംഭവം വളരെ വിവാദമായതോടെ നടി ഷൈനെതിരെ ഫിലിം ചേംബറിലും സിനിമയുടെ ICCക്കും പരാതി നൽകി. ആ നടനെ പുറത്താക്കുമെന്ന് ഇന്നലെ തന്നെ ഫിലിം ചേംബർ അധികൃതർ അറിയിച്ചിരുന്നു. ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ കേസെടുക്കാനും സാധ്യതയുണ്ട് എന്നാണ് അറിയപ്പെടുന്നത്. അതേസമയം നടിയുടെ പരാതി ഷൈൻ ടോം ചാക്കോയിലേക്കാണ് വിരൽ ചൂണ്ടുന്നതെന്ന് മനസ്സിലാക്കി കൊച്ചി പോലീസിലെ ഡാൻസാഫ് സംഘം നടൻ താമസിക്കുന്ന ഹോട്ടലിലേക്ക് ഇരച്ചെത്തിയപ്പോൾ മുറിക്കടുത്തെത്തിയതും നായകൻ ഇറങ്ങിയോടി. മൂന്നാം നിലയിൽ നിന്നുള്ള നടന്റെ ഓട്ടം കണ്ട് ഡാൻസാഫും ഞെട്ടി. പോലീസ് പിടിച്ച് ലഹരി പരിശോധന നടത്തിയാൽ കുടുങ്ങും എന്നുള്ള തിരിച്ചറിവായിരുന്നു ഓട്ടത്തിന് പിന്നിൽ. മലയാള സിനിമയിൽ ലഹരി ഉപയോഗം വ്യാപകമെന്ന പരാതിക്കിടയിലായിരുന്നു ഡാൻസാഫിന്റെ നീക്കം. നടനെതിരെ പോലീസ് എത്തിയത് അതീവ രഹസ്യമായാണ്. വിൻസിയുടെ വിശദമൊഴി എക്സൈസ് എടുക്കും. സൂത്രവാക്യം എന്ന സിനിമയുടെ സെറ്റിലായിരുന്നു വിവാദ സംഭവം. ജനുവരിയിൽ ഷൂട്ടിംഗ് പൂർത്തിയാക്കിയ സിനിമയാണ് അത്. ഈ അടുത്ത കാലത്താണ് വിവാദത്തിനാസ്പദമായ സംഭവം നടന്നതായി കരുതപ്പെടുന്നത്. സിനിമയിലെ ലഹരി മാഫിയ സാന്നിധ്യം വളരെ കാലമായി പറയുന്ന ഒന്നാണെങ്കിലും ഇതിനെ സീരിയസ് ആയി ആരും എടുക്കാറില്ല. എന്നാൽ ഇതിനെ കാര്യമായി എടുക്കേണ്ട ഒന്നായി മാറിക്കഴിഞ്ഞു. സൂത്രവാക്യം എന്ന സിനിമയുടെ സെറ്റിൽ വെച്ചാണ് നടൻ മോശമായി പെരുമാറിയതെന്നാണ് നടിയുടെ പരാതിയിൽ പറയുന്നത്. പരാതിയിൽ ശക്തമായ നടപടിയെടുക്കുമെന്ന് film chamber general secretary Saji Nanthyattu പറഞ്ഞു. പരാതി പരിഗണിക്കാൻ തിങ്കളാഴ്ച ചേംബർ മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ അടിയന്തര യോഗം ചേരും എന്നാണ് അറിയുന്നത്. അതേസമയം ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നടൻ ലഹരി ഉപയോഗിച്ചത് കണ്ടുവെന്ന വെളിപ്പെടുത്തലിൽ വിൻസി അലോഷ്യസിൽ നിന്നും എക്സൈസ് വിവരങ്ങൾ തേടും. പ്രാഥമിക അന്വേഷണം നടത്തുന്നതിന്റെ ഭാഗമായാണ് വിവരങ്ങൾ തേടുക. പോലീസിലോ എക്സൈസിലോ പരാതി കൊടുക്കാതിരിക്കാൻ പല ഭാഗത്തു നിന്നും നടിയിൽ സമ്മർദ്ദമുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. താരസംഘടനയായ അമ്മയും ഫെഫ്കയുമെല്ലാം ഈ വിഷയത്തിൽ എന്ത് തീരുമാനമെടുക്കുമെന്നാണ് ജനങ്ങളും ഒരുപോലെ കാത്തിരിക്കുന്നത്. shine tom chacko ഇതാദ്യമായല്ല ലഹരി കേസിൽപ്പെടുന്നത്. ഇതിനു മുൻപും ഒന്നിലധികം തവണ ലഹരി കേസിൽ shine tom chacko പെട്ടിരുന്നു. പിന്നീട് കോടതി കുറ്റവിമുക്തനാക്കി. ഇതിനു പിന്നിലും ഉന്നതതല ഗൂഢാലോചനയുണ്ടെന്ന ആരോപണം ശക്തമാണ്. അതുകൊണ്ട് തന്നെ ധൈര്യപൂർവ്വം കടന്നുവന്ന് പരാതി നൽകിയ വിൻസിയുടെ വെളിപ്പെടുത്തലിൽ എടുക്കുന്ന തീരുമാനങ്ങൾ, നടപടികൾ നിർണായകമായിരിക്കും. ലഹരി ഉപയോഗിക്കുന്നവർക്കൊപ്പം ഇനി സിനിമകൾ ചെയ്യില്ല എന്ന് നടി തീരുമാനമെടുത്തിരുന്നു. ഒരു സിനിമാ സെറ്റിൽ വെച്ചുണ്ടായ മോശം അനുഭവം മൂലമാണ് താൻ ഇങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നതെന്നും നടി വീഡിയോയിലൂടെ പറഞ്ഞിരുന്നു. ഒരു നടൻ സിനിമാ സെറ്റിൽ വെച്ച് ലഹരി ഉപയോഗിച്ച് തന്നോടും സഹപ്രവർത്തകയോടും മോശമായി പെരുമാറി. ഏറെ ബുദ്ധിമുട്ടിയാണ് ആ സിനിമ പൂർത്തിയാക്കിയത്. അതിനാലാണ് ഇനി ഇത്തരം ആളുകളുമായി സിനിമ ചെയ്യില്ലെന്ന തീരുമാനമെടുത്തതെന്നും വിൻസി പറഞ്ഞിരുന്നു. shine tom chacko, വിൻസി അലോഷ്യസ് എന്നിവർ നായികാ നായകന്മാരായി എത്തുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് സൂത്രവാക്യം. ഇതിന്റെ സംവിധാനം യൂജിൻ ജോസ് ചിറമ്മലാണ്. ഈ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പൂർത്തിയാക്കിയത് ഈ വർഷം ആദ്യമാണ്. തെലുങ്കിലെ പ്രമുഖ നിർമ്മാണ കമ്പനികളിലൊന്നായ സിനിമാബണ്ടി പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ശ്രീകാന്ത് കണ്ട്രഗുല ആണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. ഫാമിലി കോമഡി ജോണറിലാണ് പടം.